എങ്ങനെയുണ്ട്? Super taste. Microgreen vegetables എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുകൊണ്ട് നിങ്ങൾ പലതരം ഡിഷസ് ഉണ്ടാക്കിയിട്ട് കമന്റ് ബോക്സിൽ എന്നെ അറിയിക്കണം എന്തായാലും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലാൻസർ, എല്ലാവർക്കും AALAKART-ലോട്ട് സ്വാഗതം.
ഞാൻ
ഈ യൂട്യൂബ് ചാനലിൽ cooking, ട്രാവലിംഗ്, ഫൺ ഉണ്ട്.
അതായത് ഫുഡടി, ചുറ്റിക്കറങ്ങൽ, അടിപൊളി.
ഇതെന്റെ അനിയൻ ആഷിം. ഇവൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നേണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് മൈക്രോ ഗ്രീൻ വെജിറ്റബിൾ ആണ്. അതിനുവേണ്ടി നമ്മളുടെ വീട്ടിലുള്ള പയർ വർഗ്ഗങ്ങളാണ് നമുക്ക് വേണ്ടത്. ഞാൻ എടുത്തേക്കണത് ചെറുപയർ, സോയാ പയർ, വൻപയർ, കടല, ഗ്രീൻ പീസ്, കടുകും ഉലുവയും. കടുകും ഉലുവയും നമ്മൾ സോക്ക് ചെയ്യണ്ട. പയർ വർഗ്ഗങ്ങൾ നമുക്ക് സോക്ക് ചെയ്യണം. ഫസ്റ്റ് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഇടാം. ഇത് പയറാണ്. ഇനി വൻപയർ. അപ്പൊ ഞാൻ ചെറുപയറിൽ വെള്ളം ഒഴിക്കുന്നു. ഇത് നമ്മൾ സോക്ക് ചെയ്യുന്ന വിധത്തിൽ ഫുള്ള് ഒഴിക്കണം. ഇനി സോയാ പയറിൽ ഒഴിക്കാം. ഇനി നീ ഒഴിക്കണത് ഗ്രീൻ പീസിലാണ്. ഞങ്ങൾ വെള്ളം ഒഴിച്ചു. ചെറുപയറാണ് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. സോയാ പയറും അതെ, വൻപയറും അതെ, കടലയും അതെ, ഗ്രീൻ പീസും അതെ. ഇനി ഇവയെല്ലാം വൈകുന്നേരം ഒരു ട്രേയിലേക്ക് പാകാം. 5 ദിവസം കൂടി കഴിയുമ്പോൾ ഇതെല്ലാം ചെടി നട്ടിട്ട് ചെടി വരും. ഇനി നമുക്ക് വൈകുന്നേരം കാണാം. നേരത്തെ സോക്ക് ചെയ്ത് വെച്ച നമ്മൾ പയർ വർഗ്ഗങ്ങളെല്ലാം ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവയെല്ലാം നമ്മൾ ഒരു ബൗളെടുത്തിട്ട് അരിപ്പയിൽ അതിന് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് പയറെല്ലാം ഒരു വെറ്റ് കോട്ടൺ തുണിയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കവർ ചെയ്യും. ഫസ്റ്റ് ഞാൻ സോയാ പയറാണ് എടുത്തേക്കണേ. ഇതിലൊഴിക്കാം. വെള്ളം നല്ലോണം പോയി കഴിഞ്ഞിട്ട് നേരത്തെ വെച്ച കോട്ടൺ വെച്ച തുണിയിൽ ഇത് ഇവയെല്ലാം ഇതിലിടാം. കവർ ചെയ്യണം. ഇങ്ങനെ കവർ ചെയ്ത് വെക്കണം. ഇനി ഇതിൽ ഈ ഗ്രീൻ പീസിന്റെ വെള്ളമെല്ലാം. ഇനി ഗ്രീൻ പീസ് നമ്മൾ ഇത് കവർ ചെയ്യണം. ഇപ്പൊ ഞാൻ ഈ എല്ലാ പയറും കൂടി മൂടിയിട്ടുണ്ട്, വെള്ളവും കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ രാവിലെ തുറന്നു നോക്കണം. ഹായ് ഫ്രണ്ട്സ്, ഇത് ഡേ 2 ആണ്. ഇങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു കോട്ടൺ തുണിയിൽ മൂടി വെച്ച പയർ വർഗ്ഗങ്ങളെല്ലാം മുള വന്നിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. എല്ലാത്തിനും മുള കൂട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചെറുപയറിന് മുള കൂട്ടിയിട്ടുണ്ട്, സോയാ പയറിനും മുള കൂട്ടിയിട്ടുണ്ട്.
ഇനി ഇതെല്ലാം എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോണേ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ട്രേ എടുത്തിട്ട് അതിലേക്ക് കിച്ചൺ ടിഷ്യൂ 2 ലെയറാക്കി ഇതിലിട്ടിട്ട് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിടാം. എന്നിട്ട് പയർ വറുകളെല്ലാം ഇതിലോട്ട് ഇട്ടിട്ട് അതിന് മുകളിൽ വീണ്ടും കിച്ചൺ ടിഷ്യൂ 2 ലെയറാക്കി ഇട്ടിട്ട് വീണ്ടും ഇതുപോലെ സ്പ്രേ ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഇലയെല്ലാം മുളച്ച് വരുമ്പോൾ ആ സമയം നിങ്ങൾ മേളിലുള്ള ടിഷ്യൂ മാറ്റി കൊടുക്കുക, എന്നാലേ അത് വളരുള്ളൂ. സൺലൈറ്റും വേണ്ട, മണ്ണും വേണ്ട, അല്ലാതെ തന്നെ ഇത് വളരും. ഇതിന് നേരെ ഒരു സൺലൈറ്റും വേണ്ട. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യാം. അതിനു വേണ്ടി ഇങ്ങനത്തെ ട്രേയിൽ ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാ ഇതുപോലെ. അതിലിപ്പം വെള്ളം അത്ര താങ്ങാതെ ഇതുപോലെ വെള്ളം ഒന്നും ഇവിടെ വീഴാൻ പാടില്ല, ടിഷ്യൂവിൽ വെള്ളം വരണം. ഇനി ഗ്രീൻ പീസ് ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് നിവർത്തി കൊടുക്കുക. ഈ അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട് കൊടുത്താൽ ഇത് എന്താ വളരത്തില്ല അങ്ങനെ. ഇനി ഇതെല്ലാം ഇങ്ങനെ നിവർത്തിയിട്ട് നേരത്തെ പോലെ 2 ലെയറാക്കിയിട്ട് ഒരു ടിഷ്യൂ ഇതിന് മേളിൽ വീണ്ടും ഇടാം. എന്നിട്ട് കുറച്ചും കൂടി നേരത്തെ പോലെ സ്പ്രേ വെള്ളം കൊണ്ട് സ്പ്രേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രേ ചെയ്യും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് ചെടി വളരുമ്പോൾ ആ സമയം ഈ മേലത്തെ ടിഷ്യൂ മാറ്റണം.
ടിഷ്യൂ പേപ്പർ ഇതിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിൽ വെള്ളം ഒഴിക്കേണ്ടത്. അതിന് മുമ്പ് നമ്മൾ ഉലുവയാണ് എടുക്കേണ്ടത്. അപ്പോൾ വെള്ളം നമുക്ക് ഇട്ട് ഒഴിക്കാം.
ഇനി ഉലുവ ഇടാൻ പോണെയാണ് ഇതിലോട്ട്.
ടിഷ്യൂ പേപ്പർ ഒരെണ്ണം കൂടി വെക്കാൻ പോണതാണ്. അത് കഴിഞ്ഞിട്ട് വെള്ളം
ഇതിൻ്റെ മേളിൽ വെള്ളം ചെയ്യാൻ. ഇനി ഇതെല്ലാം മൂടി വെക്കണം. ഓക്കെ, ഇനി ഇത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇതിന് ഇല കിളുക്കും. അപ്പോൾ ഇതിൻ്റെ മേലത്തെ ടിഷ്യൂ നിങ്ങൾ മാറ്റണം, ഇത് വളരാനേ പറ്റുള്ളൂ. ഗ്രീൻ വെജിറ്റബിൾസ് എല്ലാം നല്ലോണം ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് ഗ്രീൻ പീസ് ചെടിയും ചെറുപയർ ചെടിയുമാണ്. നിങ്ങൾക്ക് ഇതുകൊണ്ട് പലതരം ഡിഷസ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് സലാഡ്സ് ഉണ്ടാക്കാം, പലതരം കറികൾ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഇവയൊന്നല്ല ഉണ്ടാക്കാൻ പോണത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓംലെറ്റ് ആണ്. ഓംലെറ്റിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ, എന്താ ഇൻഗ്രീഡിയൻസ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മസാല ചീസ്, ഒരു ഓണിയൻ ചോപ്പ് ചെയ്തത്, ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തത് ഒരെണ്ണം വേണം, പിന്നെ ഒരു ടൊമാറ്റോ ചോപ്പ് ചെയ്തത്, പിന്നെ 2 എഗ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിപ്പോൾ ഗ്രീൻ പീസ് ചെടിയും ചെറുപയർ ചെടിയും കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് കട്ട് ചെയ്തിട്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഒരു മുട്ട എടുക്കാം, പൊട്ടിക്കാം.
രണ്ടാമത്തെ വട്ടം കുടിക്കാൻ പോണേണ്.
ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ടൊമാറ്റോ ഇടാം. മൊസറല്ല ചീസ് ഞാനിപ്പോൾ എടുക്കണില്ല, അത് അവസാനമാണ് ഞാൻ എടുക്കണേ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യണം. പാൻ ചൂടായിട്ട് ഇനി ഇതിലേക്ക് ഓയിൽ ഇടാം. ഇനി ഇതിലേക്ക് മുട്ട ഇടാം. ഇനി ഇതിന് മേളിലേക്ക് മൊസറല്ല ചീസ് ഇടാം. നമ്മൾ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് നമ്മളുടെ പിസ്സ ഓർമ്മ വരും. കാരണം മൊസറല്ല ചീസ് അവിടെ ഇവിടെ നല്ലോണം ഇടുമ്പോൾ നല്ല ലുക്ക് ഉണ്ട് പിസ്സേൻ്റെ, പിന്നെ നല്ല സ്മെല്ലാണ്. ഇനിയാണ് ഞാൻ തിന്നാൻ പോകുന്നത്. അപ്പം ഞാൻ തിന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇനി മൈക്രോ ഗ്രീൻ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ AALAKART channel subscribe ചെയ്യുക. കൂടിയുള്ള ബെൽ ബട്ടൺ ഞെക്കിയാൽ നിങ്ങൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എൻ്റെ പുതിയ വീഡിയോ വരുന്നവരിക്കും എല്ലാവർക്കും ഗുഡ് ബൈ.
Good bye.